എല്ലാവർക്കും thanks God പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. കേരളത്തിലെവിടെയും സ്ഥലങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും ഞങ്ങളെ സമീപിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ ലോഞ്ചിങ് ചെയ്യുന്ന പുതിയ പ്രൊജക്റ്റിൽ സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മുതലുള്ള സ്ഥലങ്ങളും പതിനാറ് ലക്ഷം രൂപ മുതലുള്ള വീടുകളും ലോൺ സൗകര്യത്തോടു കൂടി ലഭ്യമാണ്. ഈ തൃശ്ശൂരിന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ തുടങ്ങാൻ പോകുന്ന ഈ പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനലിലൂടെ ഞങ്ങൾ പുതിയ പ്രൊജക്റ്റ് ലോഞ്ചിങ് ചെയ്യുന്നതായിരിക്കും. തൃശ്ശൂർ വേലൂർ പള്ളിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന പത്തര സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്.